ഓരോരുത്തരും മാറി മാറി വൈകുന്നേരങ്ങളിൽ ഭക്ഷണം ഉണ്ടാക്കാറുണ്ട്. എല്ലാവരും മാറി മാറി വൈകുന്നേരങ്ങളിൽ ഭക്ഷണം ഉണ്ടാക്കാറുണ്ട്. സെന്റൻസ് ഒരുപോലെയാണ് എഴുതിയിരിക്കുന്നതെങ്കിലും ഇവിടെ ഒരു സെന്റൻസിൽ നമ്മൾ ഓരോരുത്തരും എന്നാണ് എഴുതിയിരിക്കുന്നത്, രണ്ടാമത്തെ സെന്റൻസിൽ എല്ലാവരും എന്നാണ് എഴുതിയിരിക്കുന്നത്. അപ്പൊ ഇത് രണ്ട് നമുക്ക് എങ്ങനെ ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാമെന്ന് നോക്കാം. ഓരോരുത്തരും മാറി മാറി വൈകുന്നേരങ്ങളിൽ ഭക്ഷണം ഉണ്ടാക്കാറുണ്ട്. ഓരോരുത്തരും എന്ന് പറയുമ്പോൾ നമ്മൾ ഈച്ച് വൺ എന്ന് പറയും. Each one. ഇനി മാറി മാറി വൈകുന്നേരങ്ങളിൽ ഭക്ഷണം ഉണ്ടാക്കാറുണ്ട്. ഈ മാറി മാറി എന്നുള്ളത് എങ്ങനെ ഇംഗ്ലീഷിൽ പറയാ? Takes turns. ഇവിടെ ഈച്ച് വൺ എന്ന് വന്നതുകൊണ്ടാണ് ടേക്സ് എന്ന് വന്നിരിക്കുന്നത്. അപ്പം ഈച്ച് വൺ ടേക്സ് ടേൺസ് വൈകുന്നേരങ്ങളിൽ ഭക്ഷണം ഉണ്ടാക്കാറുണ്ടെന്നല്ലേ പറഞ്ഞിരിക്കുന്നത്. അപ്പം ഈച്ച് വൺ ടേക്ക് ടേൺസ് ഭക്ഷണം ഉണ്ടാക്കാറുണ്ട്. അത് നമുക്ക് അടുത്തെഴുതാം. Each one takes turns in cooking food വൈകുന്നേരങ്ങളിൽ എന്നെങ്ങനെ ഇംഗ്ലീഷിൽ പറയാ? In the evening. ഇനി അടുത്ത സെന്റൻസ്, എല്ലാവരും മാറി മാറി വൈകുന്നേരങ്ങളിൽ ഭക്ഷണം ഉണ്ടാക്കാറുണ്ട്. എല്ലാവരും എന്ന് പറയുമ്പോൾ നമ്മൾ എവ്രി വൺ എന്ന് പറയും. എവ്രി വൺ, എല്ലാവരും, എവ്രി വൺ. മാറി മാറി വൈകുന്നേരങ്ങളിൽ ഭക്ഷണം ഉണ്ടാക്കാറുണ്ട് എന്ന് എങ്ങനെ പറയും? Takes turns in cooking food in the evening. Okay, അപ്പം എല്ലാവരും മാറി മാറി വൈകുന്നേരങ്ങളിൽ ഭക്ഷണം ഉണ്ടാക്കാറുണ്ട്. ആകെ നമ്മൾ മാറ്റേണ്ടത് എല്ലാവരും എന്നുള്ള സ്ഥാനത്ത് നമ്മൾ എവ്രി വൺ എന്ന് എഴുതണം. Thank you.
English Mithra. Stop worrying, start learning.